ലക്കി കൂട്ടാ, ഇത് അമ്മയുടെ കാല് വയ്യ. അയ്യോ, കാല് ഭയങ്കര വേദന, കാല് ഭയങ്കര വേദന. ഇങ്ങോട്ട് നോക്ക്, അമ്മയുടെ കാലേ നോക്ക്. ഓ, എനിക്ക് വയ്യ എന്റെ കാല്. അയ്യോ, എടാ ഇവിടെ നോക്കടാ. എന്താ എനിക്കെന്തെങ്കിലും ആണെന്ന് പറഞ്ഞാൽ അവന് മൈൻഡ് ചെയ്യൂല. അവനപ്പം അങ്ങോട്ട് തലയും തിരിച്ച് വെച്ചിരിക്കുക. അന്നേരം അവന്റെ ചെവിയും കേൾക്കൂല. അല്ലേ, എന്റെ കാല് വയ്യ, ഇങ്ങോട്ട് നോക്കിക്കേ നീ മോനെ. എന്റെ പൊന്നോ, ചെറുക്കന്റെ അഭിനയം നോക്ക്. ഡേ എടോ, താനിങ്ങോട്ടൊന്ന് നോക്കടോ, എന്റെ കാല് വയ്യെന്നൊന്ന് തടവിത്താ. ഓ ഓ എന്റെ കാലാണേ വയ്യേ, ഇതേ ഇവിടെ വേദനിച്ചിട്ട് വയ്യേ വയ്യേ. കുഞ്ഞേ, ലക്കി കൂട്ടാ, എങ്ങനെ മൈൻഡ് ചെയ്യാതിരിക്കുന്ന ചെറുക്കനെ നോക്ക്. ഇനി നിന്നെ ഞാൻ എടുത്തോണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. എടുത്തോണ്ട് നടക്കണമെങ്കിൽ കാല് വേ കാല് വയ്യ എനിക്ക്. ഇനിയിപ്പം ഞാൻ എടുത്തോണ്ടൊന്നും നടക്കണില്ല, താൻ തന്നെ നടന്നാൽ മതി കേട്ടോ. എടോ എടോ സുന്ദര, എടോ സുന്ദര, ഇങ്ങോട്ട് നോക്കിക്കേ. നിനക്ക് ഒരു മൈൻഡും ഇല്ല. ഞാൻ എന്തെങ്കിലും ഒരു കൂട്ടം കാര്യം അവന്റെ അടുത്ത് പറയാൻ ചെന്ന് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ, അങ്ങോട്ടും തിരിഞ്ഞിരിക്കും. അവൻ എന്തെങ്കിലും പറയാൻ വരുമ്പം ഞാൻ കേട്ടോണ്ടും ഇരിക്കണം. ഡോ എടോ എടോ താനിങ്ങോട്ട് നോക്കിക്കെടോ, തന്റെ തിരുമോന്ത ഒന്ന് കാണട്ടെ, ഇങ്ങോട്ട് നോ. ആ പോതല്ലേ പിന്നല്ല. എടോ, എന്റെ കാല് വയ്യാന്ന് തന്നോടല്ലേ ഞാൻ പറഞ്ഞേ? ഏ, കാലത്തെ ആ നാലരയ്ക്ക് വിളിച്ച് എന്നെ ഇവിടെ കൊണ്ടുവന്ന് സ്റ്റെപ്പിൽ പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുക. എന്തിനാണോ? എന്നിട്ട് അദ്ദേഹം കിടന്നുറങ്ങുക. അപ്പം ശരി.